ഞാൻ കോഴിക്കോടായത് കൊണ്ട് പറയാൻ, മറക്കാതെ ഇവിടുത്തെ മീഡിയകളും ഇവിടുത്തെ മനുഷ്യരും നെഞ്ചിൽ കുറിച്ചു വെക്കേണ്ട ഒന്നിനെ മനഃപൂർവ്വം മറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് വടകരയിൽ നിന്ന് കേട്ട കാഫിർ എന്ന വാക്കാണ്. ആര് മറന്നാലും, ഏത് ഗവൺമെന്റ് ഏത് തരത്തിൽ മറന്നാലും, അത് ചെയ്തവനെ അടപടലം പിടികൂടുന്നത് വരെ, അത് പാർട്ടിയുടെ സെക്രട്ടറിയുടെ വീട്ടിനകത്ത് പാർക്കുന്ന പൊന്നുമോനാണെങ്കിലും അവനെ പിടിച്ച് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ ഈ രംഗത്ത് മറക്കാതെ.
KM Shaji മുസ്ലിം ലീഗിലെ തീപ്പൊരി നേതാവാണ് KM Shaji. Pinarayi വിജയനെയൊക്കെ പച്ചയ്ക്ക് നിർത്തിപ്പൊരിക്കും അദ്ദേഹം. അദ്ദേഹം പറയുന്ന ചാട്ടൊളി പോലുള്ള വാക്കുകൾ കേട്ടാൽ CPM-ൻ്റെ അണികൾ പോലും പിണറായിക്കെതിരെ തിരിയും, മാത്രമല്ല കയ്യടിക്കും. അത്രയും ആവേശോജ്വലമായ പ്രസംഗമാണ് KM Shaji നടത്താറുള്ളത്. ഇപ്പോഴിതാ കാഫിർ പ്രയോഗത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കേൾക്കണ്ടേ? എന്തൊരു തിരിച്ചടിയാണ് അദ്ദേഹം കൊടുക്കുന്നത്. ഏത് പൊന്നു മോനായാലും ശരി, ഏത് പാർട്ടിയുടെ സെക്രട്ടറിയുടെ മോനായാലും ശരി, അത് ഉണ്ടാക്കിയിട്ടുള്ളവനെ പിടികൂടുന്നവരെ ഞങ്ങൾ വെറുതെ ഇരിക്കുമെന്ന് കരുതേണ്ട എന്നാണ് പറഞ്ഞത്. അതായത് കൃത്യമായി പറഞ്ഞാൽ കോഴിക്കോട് ജില്ലാ CPM സെക്രട്ടറിയുടെ മകനെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് KM Shaji പറയുന്നത്. വടകരയിൽ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ വേണ്ടി സകല വർഗീയ വിഷജീവികളെയും പുറത്തിറക്കിക്കൊണ്ട്, വിഷജീവികളെ അടക്കം വിഷവിത്തുകളടക്കം പാകിക്കൊണ്ട് CPM നടത്തിയ വൃത്തികെട്ട രാഷ്ട്രീയത്തിൻ്റെ ചീഞ്ഞു നാറിയ മുഖങ്ങളാണ് KM Shaji വിളിച്ചു പറയുന്നത്. വടകരയിൽ ടീച്ചറമ്മയെ വിജയിപ്പിക്കാൻ, ടീച്ചറമ്മ മാറിയിപ്പം ടീച്ചറമ്മ എന്ന് പറയുന്നത് രമയുടെ അമ്മയെ, KK രമയുടെ അമ്മയാണ്. എന്നാൽ ടീച്ചറമ്മ എന്ന് പറയുന്നത് നമ്മളെ KK Shailaja ടീച്ചറായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ അവരെ കുറിച്ചിട്ട് അങ്ങനെ ഒരു നല്ല കാര്യം പറയാൻ ആരും വരുന്നില്ല. കാരണം അവരെക്കുറിച്ചുള്ള നഗ്ന വീഡിയോ ആരോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് വലിയ പ്രചരണം ഉണ്ടാക്കിയ ആളാണ്. അയ്യേ ഒരു നാണക്കേട് എന്നല്ല എന്താ പറയേണ്ടത്. അവരുടെ നഗ്ന വീഡിയോ ഉണ്ടാക്കാൻ പോയ സമയമേ അത് ഷാഫി പറമ്പിൻ്റെ പേരിലാണ് പറയുന്നത്. കേരളം കണ്ടിട്ടുള്ള ധീരനായ രാഷ്ട്രീയ നേതാവാണ്, മതേതരവാദിയാണ് ഷാഫി പറമ്പിൽ. എവിടെ നോക്കിയും സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു നേതാവ്. അദ്ദേഹം വന്നതോടുകൂടി മലബാറിലെ സമവാക്യങ്ങളെല്ലാം മാറിപ്പോയി. മുസ്ലിങ്ങളുടെ ഇടയിലൊരു പെട്ടെന്നുള്ളൊരു മാറ്റം വന്നു. ഒറ്റക്കെട്ടായി മുസ്ലിങ്ങൾ UDF-ൻ്റെ കൂടെ പോകുന്നതാണ് നമ്മൾ പിന്നെ കണ്ടത്. ആ തിരിച്ചറിവിലാണ് കാഫിർ പ്രയോഗം നടത്തി CPM അതിനെ മറികടക്കാൻ വേണ്ടി ഒരു വർഗീയ പ്രചരണം ഉണ്ടാക്കിയെടുത്തത്. ഇതെല്ലാം ഉണ്ടാക്കിയത് ഷാഫി പറമ്പിലാണ് എന്നുള്ള രൂപത്തിൽ പ്രചരണവും പരാതികളും വന്നു. അവസാനം യഥാർത്ഥ പ്രതിയെ ഇതുവരെ പിടികൂടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ സംഭവത്തിലാണ് KM Shaji പറയുന്നത്, ഏത് പൊന്നു മോനായാലും ശരി, ഏത് പാർട്ടി സെക്രട്ടറി മകനായാലും ശരി, പിടികൂടുന്നവരെ ഞങ്ങൾ പോരാട്ടം നടത്തുക തന്നെ ചെയ്യും, ഞങ്ങൾ വെറുതെ വിടുമെന്ന് കരുതണ്ട എന്ന് പറഞ്ഞിരിക്കും. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
ഞങ്ങള് ഞങ്ങളുടെ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. ഏത് കുട്ടികളാണ്? ഞങ്ങൾ മുസ്ലിം ലീഗാണ്, അതുകൊണ്ട് ഞങ്ങൾ സംഘടിക്കുന്നു എന്ന് മാത്രം. ഇവിടുത്തെ എല്ലാവരും അഭിമുഖീകരിക്കുന്നില്ലേ? മലബാറിൽ പാർക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമാണോ? എല്ലാ മനുഷ്യരുമില്ലേ ഇവിടെ? എല്ലാ ജാതിയുമില്ലേ? എല്ലാ മതവിഭാഗങ്ങളുമില്ലേ? അവരൊക്കെയും ഇത് അഭിമുഖീകരിക്കുന്നില്ലേ? അവരൊക്കെയും ക്ലാസ് സീറ്റുകൾക്ക് വേണ്ടി ഓരോരുത്തരെയും വന്ന് സമീപിക്കുന്നത് എല്ലാവരും കാണുന്നില്ലേ? ഇവിടുത്തെ MP-മാര് കാണുന്നില്ലേ? ഇവിടുത്തെ MLA-മാര് കാണുന്നില്ലേ? ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർ കാണുന്നില്ലേ? അതല്ലാതെ ഇതേതെങ്കിലും ഒരു സമുദായം മാത്രമാണോ അഭിമുഖീകരിക്കുന്നത്? ഇത്തരമൊരു പ്രശ്നത്തെ സാമുദായികമായും റീജിയണലായും ചെറുതായി കാണിക്കുന്നത് പോലും അപകടമാണ്. സർക്കാരിന് പിന്നെ ഇതിലൊന്നും വലിയ താല്പര്യമില്ല. താല്പര്യങ്ങൾ വേറെ ചില കാര്യങ്ങളിലാണ്. നമ്മൾ കണ്ടല്ലോ, 2-3 ദിവസമായി മദ്യ കച്ചവടവുമായി ബന്ധപ്പെട്ട വലിയ വിവാദം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിവാദം നേരത്തെ മുന്നിൽ പറഞ്ഞ പോലെ അതിന്റെ പിറകിലാണ്. ഇതൊന്നും ഒരു വിഷയമല്ല. എത്രയോ കുട്ടികൾ SSLC കഴിഞ്ഞ് മികച്ച മാർക്ക് നേടി വന്ന കുട്ടികൾ റോട്ടിലാണ്, സീറ്റില്ല. അതൊന്നും പ്രശ്നമല്ല. ഒരു ബാറിന് 2.5 ലക്ഷം രൂപ വെച്ചാണ് മന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വാങ്ങാൻ ശ്രമിക്കുന്നത് എന്ന ആരോപണമുണ്ടായി. ആരോപണം ഉണ്ടായപ്പോ അതിനെക്കുറിച്ച് വർത്താനം പറയാൻ വന്നത്, വിശദീകരിക്കാൻ വന്നത് എന്താണ്? ടൂറിസം ഡിപ്പാർട്ട്മെന്റാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഈ മദ്യനയത്തിന്റെ പ്രശ്നം വരുമ്പോ എന്തിനാ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വരുന്നതെന്നാണ്. അതെന്ത് ചോദ്യം എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടുത്തെ എല്ലാ വകുപ്പിനും കൈയിടാൻ അർഹതപ്പെട്ട രാജാവിന്റെ മകനല്ലേ ഈ ടൂറിസം ഭരിക്കുന്നത്? പിന്നെ സ്വാഭാവികമായി അവർ വന്ന് ചോദിക്കൂല. അവരെ ചോദ്യം ഇതാണ്, ഈ രാജകൊട്ടാരത്തിൽ വേറെ ആരാണ് കക്കുന്നത് എന്നാണ്. കക്കാനുള്ള സർവ്വാധികാരവും രാജാവിനും മകനും മകൾക്കൊക്കെയാണ്, മരുമോനൊക്കെയാണ്. അത് വേറെ ടൂറിസം വകുപ്പ് വന്ന് കക്കാൻ പാടില്ല എന്നാണ്, മദ്യവകുപ്പ് വന്ന് കക്കാൻ പാടില്ല എന്നാണ് ടൂറിസം വകുപ്പിന്റെ ആജ്ഞ. അത്രയാണ് ആ ചോദ്യത്തിന്റെ അർത്ഥമായിട്ട് ഉള്ളൂ. ആരാണ് വേറെ വന്നതെന്നാണ്. എന്നിട്ട് രസമുള്ളൊരു കാര്യം അതല്ല, ക്രൈംബ്രാഞ്ച് പറഞ്ഞതാണ് വലിയ രസം. ക്രൈംബ്രാഞ്ച് പറഞ്ഞത് ഏയ് ഇതിനൊന്നും തെളിവില്ല എന്നാണ്. സത്യത്തിൽ ക്രൈംബ്രാഞ്ചിന് വെളിവില്ല എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ നല്ല കാര്യമായിട്ട് വരിക. കേരളത്തിലെ പോലീസിന്, ഇവിടുത്തെ പോലീസിന്, ഇവിടുത്തെ ക്രൈംബ്രാഞ്ചിന്, ഇവിടുത്തെ എന്താണ് എക്സൈസിന്, ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ വിജിലൻസിന്, അവർക്കൊക്കെ ആർക്കാണ് വെളിവുള്ളത്? മുഖ്യമന്ത്രി പറയുന്നതും അല്ലെങ്കിൽ അവര് പറയുന്നതുമല്ലാതെ ഏറ്റവും മൗലികമായ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചുവിടുക. രാജ്യത്ത് മുഴുവൻ വ്യാപകമായ ഓർത്തോ നിങ്ങള്, ഒരു ഗുണ്ടയുടെ സ്വീകരണം ഒരു DYSP പറ്റി എന്നത് വലിയ വാർത്തയായി. സത്യത്തിൽ ഞാൻ ആ DYSPയെ കുറ്റം പറയുന്നില്ല. ഒരു ഗുണ്ട ഫാമിലിക്ക്, ഒരു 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 എന്താണ് ഒരു അധോലോക ഫാമിലിക്ക്, ഒരു അഴിമതി ഫാമിലിക്ക് പാർക്കാൻ സൗകര്യം ഒരുക്കി കൊടുക്കുന്ന, ക്ലിഫ് ഹൗസ് തന്നെ വാങ്ങിക്കൊടുക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു DYFI ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ പോയാൽ അതിലെന്താണ് ഇത്ര അതിശയപ്പെടാനുള്ളത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒറ്റ കാര്യം കൂടെ ഞാൻ പറയുന്നു, ഇത് മലബാറിന്റെ പ്രശ്നമായി ചുരുക്കി കാണിക്കാൻ ശ്രമിക്കുന്നവർ, ഇതൊരു സമുദായത്തിന്റെ പ്രശ്നമായി ചുരുക്കി കാണിക്കാൻ ശ്രമിക്കുന്നവർ, ഈ പ്രശ്നങ്ങളുടെയൊക്കെ ആധിക്യത്തിനിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞു പോയ മദ്യനയത്തിന്റെ, ഗുണ്ടാ മാഫിയയുടെ ഇങ്ങനെയൊക്കെയുള്ള ആധിക്യത്തിനിടയിൽ ഞാൻ കോഴിക്കോടായത് കൊണ്ട് പറയാൻ, മറക്കാതെ ഇവിടുത്തെ മീഡിയകളും ഇവിടുത്തെ മനുഷ്യരും നെഞ്ചിൽ കുറിച്ചു വെക്കേണ്ട ഒന്നിനെ മനഃപൂർവ്വം മറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് വടകരയിൽ നിന്ന് കേട്ട കാഫിർ എന്ന വാക്കാണ്. ആര് മറന്നാലും, ഏത് ഗവൺമെന്റ് ഏത് തരത്തിൽ മറന്നാലും, അത് ചെയ്തവനെ അടപടലം പിടികൂടുന്നത് വരെ അത് പാർട്ടിയുടെ സെക്രട്ടറിയുടെ വീട്ടിനകത്ത് പാർക്കുന്ന പൊന്നുമോനാണെങ്കിലും അവനെ പിടിച്ച് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ ഈ രംഗത്ത് മറക്കാതെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ ഉണ്ടാകുമെന്ന് കൂടെ ഈ സമരമുഖത്ത് വെച്ച് ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.